Thavanur കടകശ്ശേരി ഐഡിയൽ English higher secondary സ്കൂളിലെയും തവനൂർ KMGVHSS ലേയും സൂപ്പർ സീനിയർ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. തവനൂർ കാർഷിക സർവകലാശാല ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു പരിപാടി. തിരൂർ DYSP Balakrishnan കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
നന്ദന ഒന്നാം പ്ലട്ടൂണിനെ നയിക്കുന്നത് മാസ്റ്റർ മുഹമ്മദ് MK. രണ്ടാം പ്ലട്ടൂണിനെ നയിക്കുന്നത് KMGVHSSലെ ദേവിക KM. മൂന്നാം പ്ലട്ടൂണിനെ നയിക്കുന്നത് ഐഡിയൽ അറഫാത്ത് TC. നാലാം പ്ലട്ടൂണിനെ നയിക്കുന്നത് ഐഡിയൽ HSSലെ KG.
Students police കേഡറ്റുകൾ എല്ലാ മേഖലയിലും മികച്ച നിലവാരം പുലർത്തേണ്ടവരാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാർത്ഥികളായ നന്ദന, ഷഹീമ എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. തവനൂർ പഞ്ചായത്ത് അധ്യക്ഷ CP Naseera, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി, ഐഡിയൽ സ്ഥാപനങ്ങളുടെ മാനേജർ മജീദ്, ഐഡിയൽ ഹൈസ്കൂൾ HMമാരായ സരിത, ചിത്ര ഹരിദാസ്, കാർഷിക സർവകലാശാല ഡീൻ PR Jayan, PTA അധ്യക്ഷൻ ശ്രീനിവാസൻ, PSL OK Noufal തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കേഡറ്റുകളെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. News desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി 15 മുതൽ 31 വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.